ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം സഭയിൽ നടക്കേണ്ടുന്ന ശുദ്ധീകരണത്തോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു വരികയാണല്ലോ. അഥവാ സഭയാം വൃക്ഷത്തെ ശത്രു എപ്രകാരമെല്ലാം നശിപ്പിക്കുന്നു എന്നതാണ് നാം ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിനോടുള്ള ബന്ധത്തിൽ യോവേൽ പ്രവചനത്തിൽ തുള്ളൻ്റെയും മറ്റും ആക്രമണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. വീണ്ടും നാം ചിന്തിച്ചാൽ പരിശുദ്ധാത്മാവാകുന്ന ആ ഇലയുടെ നാശത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫലങ്ങളും വരങ്ങളും എപ്രകാരം തുള്ളൻ നശിപ്പിച്ചു എന്ന് നാം ചിന്തിച്ചു. ഇവിടെ ശ്വസിക്കാൻ സഹായിക്കുന്ന ഇലകളുടെ മേലുള്ളതാകുന്ന ആക്രമണം, അത് വെട്ടുക്കിളിയോടുള്ള ബന്ധത്തിലാണ് യോവേൽ പ്രവചനം 1:4 നാം കണ്ടത്. അറേബ്യൻ മരുഭൂമിയിൽ നിന്നുള്ള കാറ്റാണ് യോവേലിലും ഈജിപ്തിലും വെട്ടിക്കിളികളെ കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പുറപ്പാട് പുസ്തകത്തിൽ ആ വെട്ടുക്കിളി ബാധ നമുക്ക് കാണാവുന്നതാണല്ലോ. വെളിപ്പാട് 7 അഗാധ കൂപത്തിൽ നിന്ന് വെട്ടുക്കിളികൾ കടന്നു വന്ന് ഒരു പ്രത്യേക ബാധയായിട്ട്, ഒരു കൂട്ടമായിട്ട് അത് സഞ്ചരിച്ച് പച്ചയായത് മുഴുവനും നശിപ്പിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആത്മീകമായി നാം ചിന്തിക്കുമ്പോൾ ആത്മീക വൃക്ഷത്തിലെ വരങ്ങളും ഫലങ്ങളും തുള്ളൻ നശിപ്പിച്ചതിനെക്കുറിച്ച് നാം കണ്ടു കഴിഞ്ഞു. തുടർന്ന് പരിശുദ്ധാത്മാവിൻ്റെ വ്യക്തിപരമായ നിറവ് നഷ്ടമാക്കുന്ന വെട്ടുക്കിളിയുടെ ആക്രമണത്തോടെ സഭ ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ആത്മാർത്ഥമായ പ്രാർത്ഥനകളും ആരാധനയും കുറഞ്ഞു കുറഞ്ഞു വന്ന് അതിൻ്റെ സ്ഥാനം വിഭാഗീയ ചിന്തയും ഔചാരികതയും ഏറ്റെടുത്തു. അപ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ദയ, പരോപകാരം തുടങ്ങിയ പരിശുദ്ധാത്മ വരങ്ങൾ അപ്രത്യക്ഷമായപ്പോൾ മത്സരവും അതുപോലെ അഹംഭാവവും ദുർമാർഗവും മറ്റും സഭയെ കീഴടക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു കാലത്ത് പിതാക്കന്മാർ ആരാധിച്ച പഴയ രീതിയിലുള്ള ആരാധനകൾ ഇന്ന് അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ സൗമ്യനായ പ്രാവ് ദുഃഖത്തോടെ സഭയിൽ നിന്ന് വിഷാദിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന കാഴ്ചയാണ് പലയിടങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു കാലത്ത് സഭയ്ക്ക് പുറത്ത് ഉണ്ടായിരുന്ന പാപപ്രവൃത്തികൾ അല്ലെങ്കിൽ സഭയിലേക്ക് കടന്നു വരുവാൻ ഭയപ്പെട്ട് നിന്നിരുന്ന സ്ഥാനത്ത് ഇന്നത് സഭയെ കീഴടക്കി അത് കമ്മിറ്റികളെയും അതേപോലെ പല ഗായക ട്രൂപ്പുകളെയും മറ്റുമൊക്കെ സഭയ്ക്കകത്ത് നിയന്ത്രിക്കുന്നത് ഒരു കാലത്ത് പുറത്തു കിടന്ന പാപപ്രവർത്തികൾ മനുഷ്യനിൽ അത് ആവസിച്ചിട്ട് അപ്രകാരം മുൻപോട്ട് ഇന്ന് നയിക്കുന്ന ദുഃഖകരമായ അനുഭവമാണ് നമുക്ക് ചിന്തിച്ചാൽ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് യോവേൽ പ്രവചനം 1:16 ഇപ്രകാരം നാം കാണുന്നു: ഉപവാസം നിയമിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, ജനത്തെ കൂട്ടിവരുത്തുവീൻ, സഭയെ വിശുദ്ധീകരിപ്പീൻ, മൂപ്പന്മാരെ കൂട്ടിവരുത്തുവീൻ, പൈതങ്ങളെയും മുലകുടിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുവീൻ, മണവാളൻ മണവറയും മണവാട്ടി ഉള്ളറയും വിട്ടു പുറത്ത് വരട്ടെ. വീണ്ടും യഹോവയുടെ ശുശ്രൂഷകന്മാരായ പുരോഹിതന്മാർ പൂമുഖത്തിന്റെയും യാഗപീഠത്തിന്റെയും മധ്യേ കരഞ്ഞുകൊണ്ട്, യഹോവേ, നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ, ജാതികൾ അവരുടെ മേൽ വാഴുവാൻ തക്കവണ്ണം നിന്റെ അവകാശത്തെ നിന്ദയ്ക്ക് ഏൽപ്പിക്കരുതേ എന്നുള്ളതാകുന്ന നിലവിളിയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ആകമാനം ഒരു ശുദ്ധീകരണം ആവശ്യമുണ്ട്. അതാണ് അരുമനാഥൻ ഇന്ന് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മെ തന്നെ ശോധന ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീരട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പാപക്കറയേറ്റ അങ്കി നീ നീക്കി കുഞ്ഞാട്ടിൻ രക്തത്തിൽ കുളിക്ക. ജീവനീരോഴുകുന്നു അശുദ്ധർക്കായി കുളിച്ചു ശുദ്ധിയായിടുക. കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. കുളിച്ചോ കുഞ്ഞാട്ടിൻ ആത്മശുദ്ധി നൽകും രക്തത്തിൽ. ഹിമം പോൽ നിഷ്കളങ്കമോ നിന്നങ്കി കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ.